നമസ്കാരം. ലവ് ജിഹാദ് ഒരു ഞെട്ടലോടെ മാത്രമേ ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മുസ്ലിങ്ങളല്ലാത്ത യുവതികളെ പ്രണയം നടിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനായി സംഘടിത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് ലവ് ജിഹാദ്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടി പ്രണയത്തിൽ വീണു എന്ന് ഉറപ്പായാൽ അവരെ ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ച് അതെല്ലാം ചിത്രീകരിച്ച് ബ്ലാക്ക് മെയിലിങ്ങിനുള്ള അവസരമാക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി കൊണ്ടുപോകുന്ന പെൺകുട്ടികളെ ആദ്യം മതമാറ്റത്തിനും പിന്നീട് മതപഠനത്തിനും അയക്കുന്നു. ഇതാണ് ലവ് ജിഹാദിന്റെ രീതി. അടുത്തിടെയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് കൂടുതലാണ്. ചിലതൊക്കെ പുറംലോകം അറിയും, എന്നാൽ ചിലത് ആരും അറിയാതെ പോകും. ഈ വ്യത്യാസം മാത്രമേ അതിനുള്ളൂ. പൊതുവെ ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളാണ് ഇതിന് ഇരയാകുന്നതെന്നാണ് പൊതുവിവരം. എന്നാൽ ഈ കണക്കുകൾ പറയുന്നത് സുഡാപ്പികൾ പ്രധാനമായും ഇരയാക്കുന്നത് കത്തോലിക്ക പെൺകുട്ടികളെയാണ്. ഇത് പുറംലോകം അറിയുന്നില്ല എന്ന് മാത്രം. ഇപ്പോഴിതാ ഇത് വെളിപ്പെടുത്തുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നു. വർഷങ്ങളായി പൂഴ്ത്തിവെച്ചിരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തിരുവനന്തപുരത്ത് ലവ് ജിഹാദിൽ അകപ്പെട്ട കത്തോലിക്ക പെൺകുട്ടികൾ 216 ആണെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് വെറും 26 എണ്ണമാണ്. അതുപോലെ തന്നെ കൊല്ലം 98, ആലപ്പുഴ 78, പത്തനംതിട്ട 87, കോട്ടയം 176, ഇടുക്കി 156 എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ. അതേസമയം ഈ പറഞ്ഞ കണക്കുകൾ BJPയുടെയോ RSSന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കടലാസ് സംഘടനകളുടെയോ അല്ല. 2009 KCBC ജാഗ്രതാ കമ്മീഷൻ ഓരോ രൂപതയിലെയും ഓരോ ഇടവകയിലും പരിശോധന നടത്തി തയ്യാറാക്കിയ കണക്കാണ്. അന്ന് ജാഗ്രതാ കമ്മീഷൻ വൈസ് ചെയർമാനിൽ മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് ബാവയും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ലേഖനം ലഘുലേഖകളാക്കി ഇറക്കി വിതരണം തുടങ്ങിയപ്പോൾ തന്നെ സഭയിലെ ജിഹാദി ഏജന്റുമാർ ആയ വൈദിക വേഷധാരികൾ മുസ്ലിങ്ങളെ വിവരം ധരിപ്പിക്കുകയും മുസ്ലിങ്ങൾ ഉടൻ തന്നെ കത്തോലിക്ക നേതൃത്വത്തെ സമീപിച്ച് ഈ ലേഖനം പിൻവലിക്കുവാൻ രാഷ്ട്രീയ സമൂഹ സാമുദായിക സമ്മർദ്ദങ്ങൾ പ്രയോഗിച്ചു. അതുകൊണ്ട് തന്നെ ഈ ലേഖനത്തിന്റെ ലഘുലേഖ വിതരണം ചെയ്യുന്നത് നിർത്തിവെച്ചു. ഇത് മാത്രമല്ല, ഈ ലേഖനം ചവറ്റുകുട്ടയിൽ എറിയപ്പെട്ടു. ഇതിന് നേതൃത്വം വഹിച്ച വൈദികരെയും ബിഷപ്പുമാരെയും ഒതുക്കിയതിലും നാടുകടത്തലിലും സഭയ്ക്കുള്ളിലെ ഇസ്ലാമിക ലോബി വിജയിച്ചു. അതുകൊണ്ട് തന്നെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഒരു കാര്യങ്ങൾക്ക് പിന്തുടർച്ചയും ഉണ്ടായില്ല. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ടിന് നേതൃത്വം നൽകിയ വൈദികനെ ആ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ നിന്നും റോമിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഒരുപക്ഷെ ഈ ലഘുലേഖ അത് കേരളത്തിലെ എല്ലാ ക്രിസ്ത്യൻ കുടുംബങ്ങളിലും വിതരണം ചെയ്തിരുന്നെങ്കിൽ അനേകം കുടുംബങ്ങൾ ലവ് ജിഹാദിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടേനെ.
ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കേവലം കത്തോലിക്ക കുടുംബങ്ങളിൽ നിന്ന് മാത്രം ലവ് ജിഹാദിന് ഇരയായ പെൺകുട്ടികളുടെ കണക്കാണ്. മറ്റ് സഭകളിൽ നിന്ന് ലവ് ജിഹാദിന് ഇരയായ പെൺകുട്ടികളുടെ കൂടി ലിസ്റ്റ് എടുത്തു നോക്കിയാൽ കണക്കുകൾ ഇനിയും കൂടുമെന്നതിൽ സംശയമില്ല. ഇതുകൂടാതെ ഹിന്ദു പെൺകുട്ടികളുടെ ഇടയിൽ നടക്കുന്ന ലവ് ജിഹാദ് വേറെ. ഇത് 2006-നും 2009-നും ഇടയിൽ ലവ് ജിഹാദിൽ അകപ്പെട്ട കത്തോലിക്ക പെൺകുട്ടികളുടെ കണക്ക് മാത്രമാണ്. അതിനുശേഷമാണ് ലവ് ജിഹാദ് അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടന്നത്. അതിനാൽ 2009 മുതൽ 2014 വരെയുള്ള 15 വർഷത്തെ കണക്ക് ഇതിന്റെ അനേക മടങ്ങധികം ആയിരിക്കും. Web desk Tatwamayi News.